Hello, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പെരുന്നാൾ രാവായിട്ടുണ്ട്. ഇന്ന് പെരുന്നാളിന്റെ തലേ ദിവസമാണ് കേട്ടോ. നമ്മൾ രാത്രിയാണ് മൈലാഞ്ചി ഇടാറ്. പക്ഷേ വീഡിയോ എടുക്കണ കാരണം അധികം ക്ലിയർ ഉണ്ടാവില്ല രാത്രി എടുക്കുമ്പോൾ. അത് കാരണം നമ്മൾ ഇതിനെ ഇപ്പം മൈലാഞ്ചി ഇടാൻ വേണ്ടി പോവുകയാണ്. ഇതേനാ ഇന്ന് കാലത്ത് തന്നെ നിനസിന്റെ കൂട്ടുകാരി ഖദീജയുടെ ഉപ്പച്ചി കാലത്ത് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. അതിൽ രണ്ടെണ്ണം ഉണ്ട്, ഹെന്ന കോണുണ്ട്, അല്ല നെയിൽ കോണുണ്ട്, മറ്റേതുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അത് നമ്മൾ എടുത്തിട്ടില്ല. അതിന് മുന്നേ 2 ദിവസം മുന്നേ, 2 ദിവസമല്ല ഒരാഴ്ച മുന്നേ നമ്മൾ ഖദീജയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ക്ലാസ് തുടങ്ങിയില്ല അന്ന്. അപ്പോൾ സുനീർത്ത മൈലാഞ്ചി ട്യൂബ് തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത് പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ പിന്നെ ഇതിനെ കടയ്ക്ക് പോയപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാർക്കൊക്കെ ഇടണം? അപ്പോൾ ഇത് വെട്ടിയിട്ട് രണ്ടുപേരെയും മൈലാഞ്ചി കയ്യിലിട്ട് നോക്കാട്ടാ എങ്ങനെ ഉണ്ടാവുമെന്ന്. ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. നമ്മൾ ആദ്യം തന്നെ വലത്തേ കൈമത്തായിരുന്നു കേട്ടോ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ചുച്ചുക്കുട്ടി ആകെ എന്താണ് കൈയൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ട് കൊളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചുമന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഇട്ടപ്പം തന്നെ കേട്ടോ, ഇപ്പം ഇട്ടപ്പം തന്നെ നമ്മൾ കഴുകി കളഞ്ഞപ്പോൾ ചെറുതായിട്ട് ചുമന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ മേലെ കൂടെ ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ദേ ഇത് രണ്ടാമത് എന്താണ് രണ്ടാമത് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നേരെ പിടിച്ചാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ലാസ്റ്റാണ് ഇങ്ങനെ ഈ ലോങ് വീഡിയോയ്ക്ക് എടുക്കണത് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ പിന്നെ ഇത് ആദ്യമായിട്ടാണ് ഇട്ട് നോക്കണത്, അറിയില്ല. അങ്ങനെ നമ്മൾ മൈലാഞ്ചി ഫുള്ളായിട്ട് അതിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടിപൊളി മെഹന്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. അവർ വീട്ടിൽ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഓർഗാനിക് ഹെന്ന കോണ്, ഓർഗാനിക് ഹെന്ന കോണാണ് കേട്ടോ. അൽനൂർ എന്നാണ് നമ്മുടെ ഈ മെഹന്തിയുടെ പേര്. അപ്പോൾ അടിപൊളിയാണ്. ഇത് നെയിൽ, ഇത് സാധാ കൈമിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അങ്ങനെ അപ്പോൾ ഞങ്ങൾ മൈലാഞ്ചി ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതേനാ നമ്മളിത് ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അത് പൊളിച്ച് നോക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പൊളിക്കണേ.
നിങ്ങൾ.
വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുച്ചുക്കുട്ടി അതാകെ വലിച്ചെടുത്തിട്ട് ഞാൻ അതേമാതിരി തന്നെ ആ ഒരു ചെറിയതായിട്ട് ഇട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ചെറുതായിട്ട് ചുമന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ മേലെ കൂടെ ഞാൻ ട്രൈ ചെയ്തതാണ്, പക്ഷെ അതേപോലെ ഒന്നും വന്നില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അതേനാ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സംഭവം വെച്ചിട്ട് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി എന്റെ കൃത്രിമ പണികൾ ചെയ്തു തുടങ്ങും. അല്ല, ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ കൊടുക്കാൻ പോകട്ടോ.
ഇതിന്റെ പോലെ പൂക്കൾ വരച്ച്.
ച ച ച ച ച ച ച ച.
ഇവിടെ എല്ലായിടത്തും പൂക്കൾ വരച്ചിട്ടാ. ഇതിന്റെ പോലെ പൂക്കൾ, ഇതിന്റെ പോലെ.
ഓ, ഇതിനെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ചുച്ചുക്കുട്ടി മടിയിലിരുന്ന് വെരുകിക്കൊണ്ടിരിക്കുക. ഇതിനെ ഉറക്കിയിട്ട് ഉറങ്ങുന്നുണ്ടായില്ല. അയ്യോ, ഇപ്പൊ തന്നെ കുളം മതിയനെ.
ഇത് കയ്യിൽ കെട്ടിയിരുന്നോ കാലൊക്കെ?
പിടിക്കല്ല ചുച്ചുക്കുട്ടി, നല്ല മോളല്ലേ എന്റെ മുച്ചിര, നല്ല മോളല്ലേ.
അതിന്റെ കൈ വിട്ടിട്ട് അത് ചീത്തായിക്കോട്ടെ, ചീത്തായിക്കോട്ടെ.
ചുച്ചുക്കുട്ടിയുടെ കൈമിട്ടേ.
എന്നിട്ട് അത് ചീത്തായിക്കോട്ടെ.
ഓ സുന്ദരി കയ്യാ, സുന്ദരി കൈമിട്ടേ.
എന്റെ കയ്യുമ്മ ഇട്ടായാളെ. ഉമ്മച്ചിക്ക്
സുന്ദരിക്കുട്ടിയുടെ കൈമ മൈലാഞ്ചിട്ട് തരാലോ.
നല്ല പാട്ട്.
വാ, ഇങ്ങട് ഇങ്ങട് ആട്ടി, ഇങ്ങട് ആട്ടി. ആ, ഇട്ട് കൊടുക്ക, ഇട്ട് കൊടുക്ക. പറ്റേ ചുച്ചുവിന്റെ കൈമത്ത്, ചുച്ചുവിന്റെ കൈമ ഇങ്ങോട്ടാട്ടി, ഇങ്ങോട്ടാട്ടി. ഹായ് സുന്ദരി, ഇഷ്ടപ്പെട്ടാ? മൈലാഞ്ചിട്ടിട്ട് ഇഷ്ടായാ? ഏ? <laughs> ഇതേ നിന്നൂസിന്റെയും നെയിലുമൊക്കെ ഇട്ട് നമ്മുടെ ഈ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായ നിന്നെ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ പിടിക്കേ. അപ്പോൾ നിങ്ങളും രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതിട്ടാ. ഇതേപോലെ സ്റ്റെൻസിൽ ഉപയോഗിച്ച് മൈലാഞ്ചി ഇട്ട് വരണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ തേന ചിച്ചുക്കുട്ടിയുടെയും പിപ്പിക്കുട്ടിയുടെയും കൈമിൽ ഉള്ളിലിട്ടെടുത്തില്ല, പുറത്ത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉള്ളിൽ രാത്രി ഇട്ട് തരാമെന്നും പറഞ്ഞ് അവരിരുത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ തേന ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ തേന കുട്ടീസിന്റെ കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ടു. എന്റെ കയ്യിലും കൂടി മൈലാഞ്ചി ഇടാനുണ്ട്. പിന്നെന്താ, രാത്രി ഈ വാപ്പച്ചി ചിലപ്പോൾ കമ്പിത്തിരി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉറപ്പൊന്നുമില്ല. അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെയും വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നാളെ ഇനി പെരുന്നാളിന്റെ എന്താ പറയുക, നാളെയാണല്ലോ പെരുന്നാൾ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. പിന്നെ ആ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സും കൂടി കാണിച്ചു തരാം. അപ്പോൾ മൂന്നാല് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഡ്രസ്സ് കാണാം കേട്ടോ. ഡ്രസ്സ് എന്താണ് നൂറ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. അടിപൊളി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഡ്രസ്സൊക്കെ ഇങ്ങനെ ഫങ്ഷൻസും കാര്യങ്ങൾക്കൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, നമുക്ക് ഡ്രസ്സ് നോക്കിയിട്ട് വരാം. ഞങ്ങൾ മൈലാഞ്ചൊക്കെ ഇട്ട് വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേനും തേന അപ്പുറത്തെ വീട്ടിലെ ഇത്ത കൊണ്ടുവന്നതാണ് കേട്ടോ. കർകലപ്പം ബോണ്ടിങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തേന എന്താ സംഭവം മുന്നേ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഓർമ്മയില്ല. അങ്ങനെ ഇതേ ബോണ്ട എപ്പോഴും നമ്മുടെ വല്യമ്മ, ഇപ്പോൾ വല്യമ്മക്ക് കൈക്ക് വയ്യാത്തതുകൊണ്ട് ഒട്ടും നമ്മൾ കഴിക്കാറില്ല കേട്ടോ. ബോണ്ട വല്യമ്മയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട് അങ്ങനെ. പിന്നെ ദേ ഇതാണ് നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. നിന്നസിന്റെ പിപ്പിക്കുട്ടിയും ഒരേപോലത്തെ ചിച്ചുക്കുട്ടിയുടെയാണ് കേട്ടോ. ഈ ഒരു പീക്കോക്ക് ഗ്രീൻ ആണോ ബ്ലൂ ആണോ, ബ്ലൂ, പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ചുച്ചുക്കുട്ടിയുടെ വേറെ ഡിസൈൻ. പിന്നെ ഇന്നസിന്റെ മിപ്പിക്കുട്ടിക്കും കൈ സ്ലീവൊക്കെ വെച്ചിട്ട് ഷാളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ, കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പെരുന്നാളിന്റെ ഡ്രസ്സൊക്കെ. ഇനി ഇതൊക്കെ ഇട്ടിട്ട് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഞാൻ രാത്രി കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. രാത്രി എന്റെ കയ്യിൽ മൈലാഞ്ചിടുന്നതും അങ്ങനെയൊക്കെ ചെറിയ വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം കേട്ടോ നിങ്ങൾ. പിന്നെ രാത്രി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ചെടുത്ത് പൊരിച്ചു. അങ്ങനെ ദേ മോരുകറിയും ചിക്കനൊക്കെ കൂട്ടി ഭക്ഷണമൊക്കെ കഴിച്ചു. ചുച്ചുക്കുട്ടിയും പിപ്പിക്കുട്ടിയും ഉറങ്ങി. നിന്നൂസ് കയ്യിൽ ഉള്ളിലൊക്കെ മൈലാഞ്ചിട്ട് എന്താണ് ഞാൻ മൈലാഞ്ചി ഇടുന്നത് കണ്ടിട്ടേ ഉറങ്ങുള്ളൂ എന്നും പറഞ്ഞ് നോക്കി നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എന്റെ ചോറ് ഭക്ഷണം കഴിക്കലെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാൻ കയ്യിൽ മൈലാഞ്ചി ഇടാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനുള്ള സ്റ്റെൻസിൽ എന്തായാലും അവരുടെ കൈക്ക് പാകം ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് വലിയവരുടേതായിരുന്നു. അപ്പോൾ എന്തായാലും എന്റെ കയ്യിലിടാമെന്ന് വിചാരിച്ച് ഞാനത് വെട്ടാണ്. അങ്ങനെ വലത് കയ്യിലിടാം, ഇടത് കയ്യിൽ പിന്നെ എനിക്ക് അറിയുന്ന പോലെയൊക്കെ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ വലത് കയ്യിൽ ഇങ്ങനെ വെച്ച് നോക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇടത് കയ്യിൽ മൈലാഞ്ചി ഇട്ട് ലാസ്റ്റാണ് ഞാൻ ഈ ഒരു സ്റ്റെൻസിൽ ഒട്ടിച്ച് മൈലാഞ്ചി ഇട്ടത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ നിന്നൂസിനും കുട്ടിക്കൊക്കെ മൈലാഞ്ചി ഇട്ടപ്പോൾ ഞാൻ നഖത്തുമ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് നെയിൽ കോണ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പം തന്നെ കഴുകി കളഞ്ഞു, അധികം ചുമന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെ ഞാൻ വീണ്ടും അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ റിസൾട്ട് നാളത്തെ വീഡിയോയിൽ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു കയ്യിൽ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിന്നൂസിന് ഭയങ്കര ഉറക്കം വരുന്നുണ്ടെങ്കിലും ഈ സ്റ്റെൻസിൽ ഉപയോഗിച്ച് മൈലാഞ്ചി ഇടുന്ന കാണാൻ വേണ്ടി അവൾ ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെ അമ്മച്ചിക്ക് ഞാൻ ഒട്ടിച്ച് തരാൻ കൈമേന്നും പറഞ്ഞിട്ട് ദേ അവളത് പൊളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാനത് കയ്യിൽ ഇടത് കൈ കൊണ്ട് ഒരു വിധത്തിലൊക്കെ ഇട്ടു. വലിയ എന്താ ശരിയായില്ല എന്ന് തോന്നുന്നു.
ഇന്നോസാണ് കേട്ടോ ഈ പൊളിക്കുന്നത്. അങ്ങനെ പൊളിച്ചളഞ്ഞ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത ദിവസം പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, by.